ഉലകത്തിലുദിച്ച സൂര്യ ഭഗവാനെ നോക്കി നിന്ന് കൈകൂപ്പി തൊഴുത് നേർവഴി പറഞ്ഞു തന്ന ഗുരുവിൻ്റെ അനുഗ്രഹം എന്നും ഞങ്ങൾക്കു നൽകണമേ. അക്ഷരം എഴുതാം, കൂട്ടിച്ചേർത്ത് കണ്ടതുപോലെ എഴുതാം അതുപോലെ, പക്ഷേ ഒന്നും വായിക്കാൻ അറിയത്തില്ല.
ആ, അത് പതുക്കെയല്ലയോ നമ്മൾ ആദ്യം എഴുത്ത് പഠിക്കുന്നു, പിന്നെ വായിച്ച് പഠിക്കുന്നു, അങ്ങനെയല്ലേ?
ആ ചില്ലക്ഷരം ഒന്നും അറിയത്തില്ല. എഴുതാൻ മാത്രമേ അറിയത്തുള്ളൂ, വായിക്കാൻ ഒരു വിധത്തിൽ മനസ്സിലാവുന്നില്ല.
വായിച്ചിട്ട് പിടികിട്ടുന്നില്ല.
അയ്യോ, ഏതാണ്ട് ഇങ്ങനെ ഉള്ളത് അറിയത്തില്ല.
എങ്ങനെയുള്ളേ?
ഏതാണ്ട് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ കാലദോഷത്തിനായി അഭയം വീണാൽ കാലം വൈകാതെ ലഭിച്ചിടുന്നു. കർമ്മത്തിനനുസരിച്ച് വിളങ്ങി തെളിയെന്ന അണയാത്ത ദീപമാണ് നിന്റെ ദൈവം. ആ പെരുമഴ സമയത്ത് ഇടിഞ്ഞു വീണതാ.
ആ,
ഇവിടെ എല്ലാം അങ്ങ് ഇടിഞ്ഞു പോയി.
ഇതാണല്ലേ അടുക്കള.
അടുക്കള ഇതാ
ഓ,
ഈ ദുരിതത്തിനകത്താ കഴിയുന്നത്. എങ്ങനെയും ഒരു രണ്ട് മുറിക്ക്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കടമ്പനാടുള്ള വിവേകാനന്ദ LP സ്കൂളിലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പം നമ്മുടെ അധ്യാപകരുടെയൊക്കെ കുറേ വിശേഷങ്ങളൊക്കെ കണ്ടു. അധ്യാപകരുണ്ട്, ഇവിടെ കുട്ടികളുണ്ട്. വളരെ നാച്ചുറലായിട്ട് അവരവരുടെ യൂണിഫോമൊക്കെ ഇട്ട്, അധ്യാപകർ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുന്നതിൻ്റെ ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. അപ്പോൾ അതിനെ തുടർന്നാണ് ഞാൻ പിന്നീട് ഇവിടം വരെ ഒന്ന് വന്നത്, ഈ കടമ്പനാട് വിവേകാനന്ദ LP സ്കൂളിലേക്ക് എത്തിയത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരാളെ പരിചയപ്പെട്ടു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാര്യം നന്നായിട്ട് കവിത ചൊല്ലും. ഈ കവിത ചൊല്ലുന്നത് ഈ പറയുന്ന ONV കുറുപ്പിൻ്റെയോ മധുസൂദനൻ സാറിൻ്റെയോ അങ്ങനെ ആരുടെയും കവിതകളൊന്നുമല്ല, സ്വന്തമായി കവിത എഴുതി ചൊല്ലുക. അപ്പോൾ എഴുതുക എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും കൈപ്പടയിലൊക്കെ എഴുതി വെച്ചിട്ട് അങ്ങനെ ചൊല്ലുന്ന ഒരാളായിരിക്കും എന്നാണ്. എന്നാൽ തീർച്ചയായിട്ടും അല്ല. അക്ഷരാഭ്യാസം തീരെയില്ലാത്ത ഒരാൾ ഇപ്പം ഇവിടുത്തെ സ്കൂളിലെ കുട്ടികളുടെ കൂടെ ചേർന്നിട്ട് ചെറിയ രീതിയിൽ എഴുത്തും വായനയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ചേച്ചിയെ കാണാനായിട്ടാണ് ഇവിടെ വന്നത്. ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്. ആ ചേച്ചി നന്നായിട്ട് കവിത ചൊല്ലും. എഴുത്തറിയില്ലെങ്കിൽ പോലും ഉള്ളിൽ നിന്ന് വരുന്ന വരികളാണ് കവിതകൾ എന്ന് സത്യം നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്കുണ്ടാകുന്ന ചില ആശയങ്ങളാണ് ശരിക്കും കവിതകളായി ജനിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ സ്വയമേവ തന്നെ ഉള്ളിലുണ്ടാകുന്ന വരികളെ പാടുകയാണ് നേരിട്ട്. അപ്പോൾ അങ്ങനെ ഒരാളെ നമുക്ക് പരിചയപ്പെടാം. പോരൂ. ഹായ്, നമസ്കാരം.
നമസ്കാരം,
എന്തുണ്ട് ചേച്ചി വിശേഷം? ചേച്ചിയുടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് kunjumol.
Kunjumol. Kunjumol എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പം ഈ ചേച്ചിയുടെ ഒരു പ്രത്യേകത ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ മനോഹരമായി കവിതകൾ പാടും. കവിതകൾ എഴുതും എന്ന് പറയുന്നില്ല, കാര്യം എഴുതാനറിയില്ല.
എഴുതാൻ അറിയത്തില്ല, വായിക്കാനും അറിയത്തില്ല, എനിക്കൊരക്ഷരവും അറിയത്തില്ല, അറിയത്തില്ല, വായിക്കാനും അറിയത്തില്ല.
ഓക്കെ, എഴുതാനും വായിക്കാനും അറിയില്ല. അറിയത്തില്ല. അപ്പൊ പഠിക്കണമെന്ന് തോന്നുന്നില്ലേ?
പഠിക്കണമെന്ന് ഇപ്പം തോന്നി. ഇപ്പം പഠിക്കും, പേരെഴുതാനും വായിക്കാനും.
അപ്പൊ പേരെഴുതാൻ പഠിച്ചു.
പേരെഴുതാൻ പഠിച്ചു.
അത് ശരി. അപ്പൊ
ഇനി ബാക്കിയുള്ള അക്ഷരങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക.
പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അക്ഷരം അറിയില്ല. ഈ അക്ഷരം അറിയാത്തതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. കാര്യം പണ്ടും നമ്മുടെ നാട്ടിലൊക്കെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് പഠിച്ചില്ല? എന്തുകൊണ്ട് പഠിച്ചില്ല?
എന്തുകൊണ്ട് പഠിച്ചില്ലെന്ന് പറഞ്ഞാൽ അന്ന് ഞങ്ങളുടെ അപ്പനന്നേ കൊച്ചിലേ മരിച്ചുപോയി.
ഉം.
ഞങ്ങൾ 5-6 പേരുമുണ്ട്.
ഉം.
ഞങ്ങൾ ആർന്ന പട്ടിണി. അമ്മയ്ക്ക് അത്ര അധ്വാനിക്കാൻ പോകാനുള്ള ആസ്തിയൊന്നുമില്ല.
ഉം, ഉം, ഉം. ഉം.
അന്നത്തെ കാലത്ത് അറന്ത പട്ടിണിയുടെ കാലമാണ്.
ഉം.
അങ്ങനെ ഞാൻ പള്ളിക്കൂടത്തിൽ പോവാതെ പാറമലെ ഒരു കരിങ്കൽ തൊഴിലാളിയായിട്ട് മിറ്റിലടിക്കാൻ പോയി.
സ്കൂളിൽ വിട്ടതല്ലേ?
അന്ന് സ്കൂളിൽ ചെന്ന് ഇരുന്ന് ആങ്ങളയുടെ കൂടെ പഠിക്കാതെ പട്ടിണി കൊണ്ട്, പട്ടിണിയുടെ കണ്ണുനീര് കൊണ്ട് അന്നേരം എന്തെങ്കിലും ഒരു പോച്ച പറിച്ചു കൊടുത്താൽ നമുക്കുള്ള വിശപ്പടങ്ങും എന്നും പറഞ്ഞ് ഞാൻ പള്ളിക്കൂടത്തിൽ പോയില്ല.
ആ, ഇരുന്നോ പിന്നെന്താ പഠിക്കാൻ? ഉം.
പോകാതെ പോച്ച ഓരോരുത്തർക്ക് പറിച്ചു കൊടുക്കാനും കന്നാലിക്ക് പറിച്ചു കൊടുക്കാനും.
ഉം. ഉം, ഉം.
അത് കഴിഞ്ഞ് പാറമല മിറ്റടിക്കുമ്പോൾ അന്ന് ഒരു പെട്ടി കല്ലടിക്കുമ്പോൾ 70 പൈസയുണ്ട്, 70 പൈസ.
70 പൈസയ്ക്ക്.
അങ്ങനെ ഞാൻ പാറമല ഒരു കരിങ്കൽ തൊഴിലാളിയായിട്ട് ജോലി ചെയ്ത്, അങ്ങനെ ജോലി ചെയ്ത് ഇപ്പോഴാണ് എഴുതണം വായിക്കണം പേരെഴുതണമെന്ന് പഠിച്ചത് തോന്നിയത്.
ഉം. ആഗ്രഹം തോന്നിയത്. ഇപ്പൊ വയസ്സ്
എനിക്ക് 48 വയസ്സുണ്ട്.
48 വയസ്സ്.
പക്ഷെ എന്നാലും എനിക്കിപ്പം ആഗ്രഹം എഴുതാനും വായിക്കാനും പഠിച്ചത് പഠിക്കണമെന്ന് വെച്ചാൽ ഞാൻ ഒരു വീട്ടിൽ ജോലിക്ക് പോയി.
അപ്പം ആ. ഉം.
അവർ വിലപ്പെട്ട പേപ്പർ ഞാൻ തീയിട്ട് കളഞ്ഞു.
ഉം. വിലപ്പെട്ട ഒരു പേപ്പർ തീയിട്ട് കളഞ്ഞു.
ആ വേസ്റ്റ് കൊട്ടയ്ക്കകത്ത് കിടന്ന് തീയിട്ട് കളഞ്ഞു.
ആ, ആ.
അപ്പോൾ അതവർക്ക് ബലപ്പെട്ടതായിരുന്നു.
ഓ ശരി. ആ.
അപ്പോൾ അതെനിക്കും അന്നേരം എനിക്ക് എഴുതാനും വായിക്കാനും അറിയാത്തോണ്ടല്ലേ ഇത് തീയിട്ട് പോയത്.
അപ്പൊ കണക്കിന് വഴക്ക് കിട്ടുകയാണല്ലോ. അതെ, അതെ, അതെ.
അതുകൊണ്ട് ഇനി അതുപോലൊരു വീട്ടുകളിൽ ചെന്നാൽ ഇനി ഒരു പേപ്പർ കണ്ടാൽ ഇതെന്തുവാണെന്ന്
എടുത്തൊന്ന് വായിച്ച് നോക്കി ഇത് കൊള്ളാവുന്നതാണോ നല്ലതാണോ?
ആ വേസ്റ്റ് കൊട്ടയ്ക്കകത്ത് കിടക്കുമ്പോൾ അതെന്താണ് എന്നൊന്ന് നോക്കാൻ അക്ഷരം.
ഉം, ഉം, ഉം.
അന്നേരം എനിക്കൊരു ഉത്സാഹം, ഒരു ഭയങ്കര ഒരു ഉത്സാഹം, എഴുതണം വായിക്കണം, വായിക്കാൻ
ഉം. ഉം, ഉം. അതെ.
വായിക്കണം, അത് എഴുതണം,
വായിച്ച് പഠിക്കുക എന്നുള്ള വലിയൊരു ആഗ്രഹമാണ്.
അത് വായിക്കാനെ കൊണ്ടത് പഠിക്കണം എന്നപ്പോൾ ഈ കുഞ്ഞു എന്നെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് മൂന്നാം ക്ലാസ്സിലെ.
ഇവിടുത്തെ ആ, വെരി ഗുഡ്. ആ, ആ, ആ.
പിന്നെ അതും പോയിട്ട് 10 സാർമാരിക്ക് സമ്മതവും,
ആ.
പഠിപ്പിക്കാൻ സമ്മതവും.
അപ്പം മിക്കവാറും ഇനി നമ്മൾ ഒരു തവണ കൂടി കാണുമ്പോൾ kunjumol ചേച്ചി ഭയങ്കരമായി എഴുതാൻ അറിയുകയും
ഈ അക്ഷരം എഴുതാം, കൂട്ടിച്ചേർത്ത് കണ്ടതുപോലെ എഴുതാം അതുപോലെ, പക്ഷേ ഒന്നും വായിക്കാൻ അറിയത്തില്ല.
ആ, അത് പതുക്കെയല്ലയോ നമ്മൾ ആദ്യം എഴുത്ത് പഠിക്കുന്നു, പിന്നെ വായിച്ച് പഠിക്കുന്നു, അങ്ങനെയല്ലേ?
ആ ചില്ലക്ഷരം ഒന്നും അറിയത്തില്ല. എഴുതാൻ മാത്രമേ അറിയത്തുള്ളൂ, വായിക്കാൻ ഒരു വിധത്തിൽ മനസ്സിലാവുന്നില്ല.
വായിച്ചിട്ട് പിടികിട്ടുന്നില്ല.
അയ്യോ, ഇതാണ്ട് ഇങ്ങനെ ഉള്ളത് അറിയത്തില്ല.
എങ്ങനെയുള്ളേ?
ഇതാണ്ട് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ വരുമ്പോൾ
അതിങ്ങനെ നമ്മൾ കൂട്ടി ഈ എന്ന് എഴുതുന്നതിൻ്റെ അല്ലേ?
പിന്നെ ഏതാണ്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരുമ്പോൾ അതറിയത്തില്ല.
ആ
പിന്നെ ഏതാണ്ട് ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇങ്ങനെ എഴുതത്തില്ല, അതറിയത്തില്ല.
ആ അത് ഇങ്ങനെ എഴുതുന്ന നമ്മൾ വെള്ളം എന്ന് നമ്മൾ എഴുതുന്നത് ഇങ്ങനെയല്ലേ? വേ ഇങ്ങനെ ഇട്ടിട്ട് രണ്ട് ള പിന്നെ ഒരു പൂജ്യം, അങ്ങനെയല്ലേ നമ്മൾ വെള്ളം?
ഒറ്റ അക്ഷരം മാത്രമേ എനിക്കറിയത്തുള്ളൂ.
അത് നമുക്ക് പതുക്കെ പഠിക്കാം, അതിന് സമയമുണ്ട്. നമ്മുടെ പിള്ളേരൊക്കെ അല്ല ഡബിൾ സ്ട്രോങ്, അവർ പഠിപ്പിച്ചോളൂ.
അത് ഒറ്റ അക്ഷരമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് വായിക്കാനും എഴുതാനും പഠിക്കണം. അതെനിക്കൊരു മനസ്സിനകത്തൊരു ഉത്സാഹം.
എഴുതാൻ പഠിക്കണം. ആ
എഴുതാം, അത് കൂട്ടിച്ചേർത്ത് വായിക്കാൻ അറിയത്തില്ല.
എടി, ഇവിടെ ഞാൻ വന്ന സമയത്ത് ചേച്ചിയെക്കുറിച്ച് ഞാൻ കേട്ട ചേച്ചി കവിതകൾ ചൊല്ലും എന്നാണ്.
ഞാൻ എൻ്റെ മനസ്സിൽ കവിത വരുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ മണ്ണടിയിലെ സത്യസഭ എന്ന് പറഞ്ഞ ഒരു പുണ്യകേന്ദ്രമുണ്ട്.
ഉം,
അവിടുത്തെ ഗുരുനാഥൻ്റെ അടുത്ത് ഞാൻ അവിടെ പോയി. അവിടെ ചെന്ന് ആ ഗുരുവിൻ്റെ വാക്കുകൾ ഓരോന്ന് കേൾക്കും.
ഉം, ഉം, ഉം,
അവിടെ ജീവിക്കേണ്ട വഴികൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അന്നേരം അവിടെ പറയുന്ന വാക്ക് മാതാവിലും പിതാവിലും ഗുരുവിലും അനുസരിക്കുക, ദൈവത്തെ പരിപൂർണമായിട്ട് വിശ്വസിക്കുക.
ഉം. ഇങ്ങനെയല്ല മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലേ നമ്മൾ പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ആ ആ അങ്ങനെ ആ പറയുന്ന വാക്കുകൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓർത്തോണ്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത്.
ഉം.
അങ്ങനെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ ഒരു വാക്ക് വരും. അതിന് ഞാൻ പറയുന്ന ആ പുണ്യകേന്ദ്രത്തിലെ ദിവ്യനായ ഗുരുവിൻ്റെ അനുഗ്രഹമാണ് എനിക്ക് ഈ പാട്ട് കിട്ടാൻ.
എന്നാ ഒരു പാട്ട് ഞങ്ങൾക്ക് എനിക്ക് വേണ്ടി ഒന്ന്.
ഉലകത്തിലുദിച്ച സൂര്യ ഭഗവാനെ നോക്കി നിന്ന് കൈകൂപ്പി തൊഴുത് നേർവഴി പറഞ്ഞു തന്ന ഗുരുവിൻ്റെ അനുഗ്രഹം എന്നും ഞങ്ങൾക്കു നൽകണമേ. ഉലകത്തിലുദിച്ച സൂര്യ ഭഗവാൻ താനേ പോയി മറയുന്ന സൂര്യ ഭഗവാൻ, ഉലകത്തിലുദിച്ച സൂര്യ ഭഗവാൻ ഭൂലോകമൊക്കെയും വെളിച്ചം പകർന്നു തരുന്ന ഉജ്ജ്വല ശക്തിയാം സൂര്യ ഭഗവാൻ നമ്മുടെ അച്ഛനല്ലോ, ലോകജനമെല്ലാം മക്കളല്ലോ, അല്ലലെല്ലാം അകറ്റി തരണമേ ആദിത്യ ഭഗവാനെ കൈവണങ്ങുന്നു.
കൊള്ളാം അല്ലേ? നല്ല വളരെ രസകരമായിട്ടാണ്. ഒരുപക്ഷെ എഴുതി വെച്ചവർക്ക് പോലും അല്ലെങ്കിൽ എഴുതി വെക്കാൻ പോലും നമുക്ക് ഉള്ളിൽ ഇത്തരം വാക്കുകളോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആശയമോ നമുക്ക് വരില്ല. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് സത്യത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്. അവർക്കൊക്കെ നീ
പിന്നെ ഞാൻ ഈ സ്കൂളുകളിൽ 2017 തൊട്ട് പ്ലസ് ടുവിൻ്റെ പല പള്ളിക്കൂടങ്ങളിൽ പല സ്കൂളിലും പോകുന്നുണ്ടെങ്കിൽ വലിയ നിലവിളക്ക് കത്തിച്ച് വെക്കും.
ഉം,
അപ്പോൾ ആ വിളക്കിൻ്റെ മുന്നേ തൊഴുകൈയോടെ നിൽക്കും. അപ്പോൾ അന്നേരം അവിടെ ചെല്ലുന്നുണ്ടെങ്കിൽ നമ്മൾ പാടുന്ന പാട്ടിതാ, സൃഷ്ടിച്ചവനെ കൈകൂപ്പിക്കൊണ്ടാതിരമോട് വിളക്കു കൊളുത്തി ആ ദീപത്തിൻ തിരുമുന്നിൽ തൊഴുകൈയോടെ മക്കൾ പ്രാർത്ഥനയായി. അറിവില്ലാത്തഗതികളുടെ യാചന കൈ കൊള്ളണമേ സർവേശ. അറിവിൻ്റെ ഉറവിടമാ എൻ ഗുരുവേ, ധ്യാനത്തിലിരുന്നു അറിവുകളെ വാങ്ങിച്ചു പകർന്നു തരുന്നേതാം എൻ ഗുരുവേ. ഒരു വഴിയല്ലെങ്കിൽ ഒരു വരം ഞങ്ങൾക്ക് തരണേ എൻ ഗുരുവേ, ഞങ്ങൾ തൻ യാചന കൈക്കൊള്ളണമേ എൻ ഗുരുവേ. സൃഷ്ടിച്ചവനെ കൈകൂപ്പിക്കൊണ്ട് ആതിരമോട് വിളക്കു കൊളുത്തി ആ ദീപത്തിൻ തിരുമുന്നിൽ തൊഴുകൈയോടെ മക്കൾ പ്രാർത്ഥനയായി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്തൊക്കെ കുറേ ഗംഭീര വാക്കുകളുണ്ട്. ഒന്ന് തൊഴുകൈയോടെ നിൽക്കുക, ആദരവോടെ.
അത് വിളക്കിന് മുന്നേ എല്ലാവരും പ്രാർത്ഥന, ദൈവമേ രക്ഷിക്കണേ ഭഗവാനെ.
അല്ല, ഈ വാക്കുകളൊക്കെ എങ്ങനെ പഠിക്കുന്നത്? സാധാരണ പുസ്തകം വായിച്ചാലാണ് കുറേ അധികം വാക്കുകൾ നമുക്ക് കിട്ടുന്നത്. പുസ്തകങ്ങൾ വായിക്കുക, പിന്നെ അതോടെ ഒരുപാട് കവിതകൾ ഇങ്ങനെ കേൾക്കുക, വായിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് സത്യത്തിൽ ഒരുപാട് നമുക്ക് വാക്കുകൾ വരില്ലേ? അല്ലാതെ എങ്ങനെ ഈ വാക്കുകളൊക്കെ ഒപ്പിച്ചെടുക്കുന്നത്?
ഞാൻ വാക്കുകൾ ഒപ്പിച്ചെടുക്കുന്നത് നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മൾ കാഴ്ചകൾ കാണുന്നത്. അപ്പം നമ്മൾ ഈ സ്കൂളിലേക്ക് പാടിയ പാട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഒരു ചാനലുകാർ വന്നപ്പോൾ പറഞ്ഞ് സ്കൂളിലെ അധ്യാപകരെ പറ്റി ഒരു കവിത പാടണേന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
പിറ്റേ ദിവസം ഞാൻ വന്ന് ഇതുപോലെ തൂത്തോണ്ടിരുന്നോണ്ട് ഞാൻ ജോലി ചെയ്യാൻ പോവാന്ന് സർവീസിലാന്ന് പറഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരുന്നു.
ഉം.
എന്നെ കൊണ്ട് ജോലി ചെയ്യിക്കണേന്ന് പറഞ്ഞ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നോണ്ട് എൻ്റെ വാക്കി ഒരു വാക്ക് വന്നു. ഇവിടെ അമ്പലമുണ്ട് പള്ളിയുണ്ട്. അമ്പലത്തെയും പള്ളിയെയും വിശ്വസിക്കുന്നവരാണ് ജനം.
ഉം.
അപ്പം ഞാൻ ഈ അപ്പോൾ അമ്പലവും പള്ളിയും ഉണ്ടപ്പോൾ ഈ കടമ്പനാടിൻ്റെ ഈ സിറ്റിയിലെ ഈ സ്കൂള്, അപ്പോൾ ഈ സിറ്റിയിലെ ഈ സ്കൂള് വന്നപ്പം ഈ മൈതാനവും ഈ സ്കൂളും വന്നപ്പം അമ്പലവും പള്ളിയായപ്പോൾ പുണ്യ മണ്ണ്, ആ പുണ്യ മണ്ണിലെ ദിവ്യാനെന്ന SP school, Divyananda SP സ്കൂളിലെ അധ്യാപകരാകുന്ന ഗുരുക്കന്മാർ, അധ്യാപകരാണ് കുട്ടികളുടെ ഗുരുക്കന്മാർ.
ഉം.
ആ ഗുരുക്കന്മാർ അക്ഷരം ആകുന്ന അറിവുകൾ അവരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുക. അറിവുകൾ മനസ്സ് നിറഞ്ഞു നിൽക്കുക. അക്ഷരം പറഞ്ഞ് പഠിപ്പിക്കാൻ, അക്ഷരം പഠിച്ച് അറിവുകൾ നേടിയാണ് ഉന്നത പദവിയിൽ എല്ലാ കുട്ടികളും ചെല്ലുന്നത്. അക്ഷരം പഠിക്കുന്നതിന് ഒരു ഗുരു വേണം. ആ ഗുരുവാണ് അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന, ആ അറിവ് പറഞ്ഞു കൊടുക്കുന്ന, അറിവ് മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ആ അധ്യാപകർ. അധ്യാപകരാകുന്ന ഗുരുക്കന്മാരുടെ മനസ്സ് നിറയെ അക്ഷരമാകും അറിവുകൾ നിറഞ്ഞു നിൽക്കുന്നു. അമ്മ ദേവി നിറഞ്ഞു നിൽക്കുന്നു. അമ്മയുടെ അനുഗ്രഹം ഇല്ല എങ്കിൽ വീണ വായിക്കാൻ പറ്റത്തില്ല, ആട്ടം ചെയ്യാൻ പറ്റത്തില്ല, നൃത്തം ചെയ്യാൻ പറ്റത്തില്ല, അരികഥ പറയാൻ പറ്റത്തില്ല. അമ്മയുടെ സാന്നിധ്യം, അമ്മയുടെ കൃപ, അമ്മയുടെ ആ അനുഗ്രഹം, അമ്മയുടെ ആ വാസം ആ മനസ്സിനകത്തുണ്ടെങ്കിൽ മാത്രമേ ഒരു സദസ്സിലിരുന്ന് ഈ വീണ വായിക്കാനും ഈ നൃത്തം ഈ ആട്ടം ഓട്ടം തുള്ളലൊക്കെ ചെയ്യാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പം അമ്മ ആ സാറുമാർ നിറഞ്ഞ് നിൽക്കുന്നു, അമ്മ കനിഞ്ഞ് നിൽക്കുന്നു. അപ്പം കനിവോട് എന്നും കാത്തിടണമേ ഞങ്ങളെ. അപ്പം കുട്ടികൾ അറിവ് പഠിക്കാൻ, അക്ഷരം പഠിക്കാൻ കുട്ടികളെല്ലാം സ്കൂളിൽ വന്ന് നിരന്ന് ഇരിക്കുന്നു. ആ നിരന്നിരിക്കുമ്പം അവർക്ക് അറിവുകൾ പറഞ്ഞു കൊടുക്കുന്ന അക്ഷരമാകും അക്ഷരമാകും അറിവുകൾ അധ്യാപകരാകും ഗുരുക്കന്മാരുടെ മനസ്സ് നിറയെ നിറഞ്ഞു നിൽക്കുന്നു.
ഹലോ, ഒരുപക്ഷെ ഇന്നത്തെ തലമുറ പലപ്പോഴും കേൾക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മളുടെ.
അതേ പറഞ്ഞ ഇത് ഇത്രയും ഞാൻ കണ്ട കാര്യമോ, അത് ഈ ഭൂമിയിൽ എല്ലാവരും കാണുന്നതാ, അല്ലാതെ വേറൊരാളെ എനിക്കറിയത്തില്ല,
അതെ അതെ, പലരും അറിയേണ്ട പല കാര്യങ്ങളാണ്. അല്ല, ഒരു കാര്യം, വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങൾ പറയുന്ന ഈ ചേച്ചിയുടെ ലൈഫ് നമുക്കൊന്ന് നോക്കേണ്ടി വരും.
വേറെയൊക്കെ അറിയത്തില്ല.
ഈ ചേച്ചിയുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് പറയുമോ? വീട് എങ്ങനെയാണ്, വീട്ടിലെ അവസ്ഥകൾ എന്തൊക്കെയാണ്, ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ കേട്ടു.
കേട്ടു. അന്ന് ഇനി ഞാൻ നിങ്ങൾക്കൊണ്ട് ഒരു പാട്ടൂടെ പാടാം.
ഓക്കെ,
സൂര്യതേജസാലെ വിളങ്ങി തെളിയുന്ന അണയാത്ത ദീപമാണെൻ്റെ അച്ഛൻ. സൂര്യതേജസാലെ വിളങ്ങി തെളിയുന്ന അണയാത്ത ദീപമാണെൻ്റെ അച്ഛൻ. മണ്ണിലും വിണ്ണിലും സർവചരാചരങ്ങളിലും ഒരുപോലെ വസിക്കുന്ന ദൈവമാണെൻ്റെ ദൈവം. കാലദോഷത്തിനായി അഭയം വീണാൽ കാലം വൈകാതെ ലഭിച്ചിടുന്നു. കർമ്മത്തിനനുസരിച്ച് വിളങ്ങി തെളിയുന്ന അണയാത്ത ദീപമാണ് എൻ്റെ ദൈവം.
കൊള്ളാം. ചേച്ചി വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയുന്നു, കുടുംബവിശേഷങ്ങളാവാം അല്പം.
കുടുംബവിശേഷങ്ങളെ, എനിക്ക് 3 ആമക്കളുണ്ട്. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി.
ഓ.
എൻ്റെ അമ്മ പണിക്കൊന്നും പോകുന്നില്ല. അമ്മ പണിക്ക് പോയിട്ട് ഇപ്പോൾ 10-25 വർഷമായി. അമ്മയ്ക്ക് പെൻഷൻ കിട്ടുന്നതും പിന്നെ ഒരു അനിയത്തി പോയി 3-4 ആടിനെയൊക്കെ വളർത്തി അതിനെ കൊടുത്തുമൊക്കെയാണ് ചിലവ് കഴിഞ്ഞു വന്ന്. എൻ്റെ ഉപജീവിതം എന്ന് പറയുന്നത് എനിക്ക് തൂക്കാനല്ലാതെ വേറൊരു പണി എനിക്ക് വയ്യ. ഞാൻ തൊഴിലുറപ്പിനൊന്നുമില്ല. പിന്നെ എന്നെ ഇവിടെ വരുമ്പോൾ ഈ കടക്കാർ വല്ലതും മുറ്റം തൂക്കാൻ വിളിക്കും.
ഉം, ഉം.
അങ്ങനെ ഞാൻ ആദ്യം ഈ മേലെ ആൺകുട്ടിയുടെ ഓഫീസിലായിരുന്നു എന്നെ തൂക്കാൻ വിളിച്ച് അവിടെ സുരക്ഷിതമായിട്ട് എന്നെ സുരക്ഷിത മുറ്റമൊക്കെ തൂക്കാൻ എന്നെ ആ സാറ് വിളിച്ചു, ലക്ഷ്മി സാറ് വിളിച്ചു.
ഉം, ഉം. ഉം. ഉം.
പക്ഷേ ആ ലക്ഷ്മി സാറും ആ ലക്ഷ്മി സാറിൻ്റെ ഭർത്താവ് പിന്നെ ഹരി സാറെന്നോ ഏതോ പേര്, ആ
ഉം, ഉം. ഉം.
മാനേജരും ആ ലക്ഷ്മി സാറും മാനേജരും എനിക്ക് അവിടെ പണി തന്ന്.
ഉം.
അവിടുത്തെ എല്ലാ ടീച്ചേഴ്സുകളും എല്ലാ സാറുമാരും എന്നെ നല്ല സ്നേഹവും എന്നോട് നല്ല സന്തോഷമുണ്ട് എനിക്ക് ഇപ്പോഴും ഉണ്ട്.
ഉം.
അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്നെ വിളിച്ച് ഞാൻ അവിടെയും പാട്ട് പാടിയിട്ടുണ്ട്. അങ്ങനെ ആ സ്കൂളിൽ ഈ ലക്ഷ്മി സാറ് ആ മാനേജർ വിളിച്ചത് കൊണ്ടാണ് ഇന്ന് എനിക്കിവിടെ ഈ ദിവ്യാനന്ദ SP സ്കൂളിൽ ഇരുന്ന് ഒരു പാട്ട് പാടാനൊരു ഭാഗ്യം തന്നെ.
അല്ല, അപ്പോൾ ഈ വീട്ടിൽ വീടൊക്കെ
വീട് എനിക്ക് പിന്നെ വീടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് ഒക്കെ കിടക്കുക. 3 പിള്ളേരും ഉണ്ട്. പിന്നെ അമ്മയുണ്ട്. കെട്ടിക്കാൻ ഇനി ഒരു അനിയത്തിയുണ്ട്. കെട്ടിക്കാൻ വലിയ സാമ്പത്തികമൊന്നുമില്ല. പാറയാ, പാറയുടെ വലിയ പാറയുടെ അരുവിലാണ് ഞങ്ങളുടെ വീട്. കണ്ടാ പേടി വരും. മഴ പെയ്യുമ്പോൾ ഉറങ്ങാതിരിക്കുമോ, ചിലപ്പോൾ എല്ലാം ഭൂമി കുലുക്കം പോലെ ഇളകി വന്ന് വീഴുമോ എന്നുള്ള പേടി, കണ്ടാ പേടി വരും. അപ്പം സാറ് വന്ന് കാണാമെങ്കിൽ ഇപ്പം പറയും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറണമെന്ന്. പാറയുടെ അരുവിലാണ് വീട്. അതുകൊണ്ട് സാറുമാരും വന്ന് ഞങ്ങളുടെ വീടൊന്ന് കാണാം.
ഓക്കെ.
എനിക്ക് ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല, ഈ കിട്ടുന്ന വരുമാനമേ ഉള്ളൂ. അതുകൊണ്ട് സാർമാർ വന്ന് കണ്ട് ഒരു എങ്ങനെയെങ്കിലും ആ 2 മുറിക്കെങ്കിലും ഒരു സീറ്റ് വിട്ടൊരു വീട് വെച്ചു.
എത്ര മുറി?
അല്ല, 6000-ൻ്റെ ലോണിന് വെച്ച വീടാണ്.
അതെല്ലാം പൊളിഞ്ഞു തുടങ്ങി അല്ലേ?
അല്ല, പകുതി പൊളിഞ്ഞ് കിടക്കുക. അതുകൊണ്ട് ഞാൻ കവർ എടുത്തോണ്ട് വെച്ച് ഞാൻ രാവിലെ വന്ന് തൂക്കാം, സാറിപ്പം വന്നൊന്ന് കണ്ടു.
അത് ഈ ചേച്ചിയുടെ വീട് വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലാണ്. ഏകദേശം പൊളിഞ്ഞു വീണ് കിടക്കുന്ന വീടാണെന്നാണ് ചേച്ചി പറയുന്നത്. ചേച്ചിക്ക് 3 ആൺമക്കളുണ്ട്. പക്ഷെ പലരും അവശതയിൽ, അവർക്ക് കാര്യം കൃത്യമായ ഒരു ജോലിക്ക് പോകാൻ കൊച്ചു കുട്ടികളാണ്. അവർക്ക് 10-20 വയസ്സൊക്കെ മാത്രമുള്ള കൊച്ചു കുട്ടികളാണ് അവരൊക്കെ. ഹസ്ബൻഡ് ഏറെ കാലമായി കൂടെ ഇല്ലായിരുന്നല്ലോ.
ആ ഇല്ലായിരുന്നു. ആ
അപ്പോൾ കുറേ കാലമായി ഹസ്ബൻഡും ചേച്ചിയുടെ ഹസ്ബൻഡും ഇല്ല, അമ്മ മാത്രം മരിച്ചും പോയി.
ഇപ്പം മരിച്ചും പോയി.
അതോടൊപ്പം വീട്ടിൽ വലിയ കാര്യമായിട്ട് ഒന്നുമില്ല. എന്തായിരുന്നാലും ചേച്ചിയുടെ പാട്ട് കേൾക്കാൻ കഴിഞ്ഞു.
അവസ്ഥ കാണണമെങ്കിൽ വീട്ടിൽ വന്ന് കണ്ടെങ്കിലേ അറിയാം.
ഓക്കെ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മൾ കുറച്ച് മുമ്പ് പരിചയപ്പെട്ട ആ kunjumol ചേച്ചിയുടെ വീടിന് സമീപത്തായിട്ടാണ്. അത് നമുക്ക് കണ്ട ഇവിടെ നിന്നിട്ട് നോക്കിയാൽ നമുക്ക് കാണാം, ആ കാണുന്നതാണ് ആ ചേച്ചിയുടെ വീട്. കുറച്ച് ആടുകളൊക്കെ മുറ്റത്ത് നിൽപ്പുണ്ട്. പിന്നെ പല ഭാഗങ്ങളിൽ ഈ നമ്മൾ ഈ മേടിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റുകളിട്ട് പല ഭാഗങ്ങളും കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ എനിക്കൊന്ന് kunjumol ചേച്ചി അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് kunjumol ചേച്ചിയെ പോയി കണ്ടിട്ട് നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം ഇതാണ് ചേച്ചിയുടെ വീട് അല്ലേ, നമ്മൾ നേരത്തെ കണ്ട.
ആ ആ ഞാൻ പറഞ്ഞ വലിയ പാറയുടെ അടുത്താ പാറ ഇതെല്ലാം ഇടിഞ്ഞു പോയത്.
ഇത് പാറ ഇങ്ങനെ നിൽക്കുകയാണല്ലോ അല്ലേ? ആ, ഇതെങ്ങനെയാണ് ഇടിഞ്ഞു പോയത്?
വല്ല പെരുമഴ സമയത്ത് ഇടിഞ്ഞു വീണതാ.
ആ,
ഇവിടെ എല്ലാം അങ്ങ് ഇടിഞ്ഞു പോയി.
ഇതാണല്ലേ അടുക്കള.
അടുക്കള ഇതാ
ഓ,
ഇത് ദുരിതത്തിനകത്താ കഴിയുന്നത്. എങ്ങനെയാലും ഒരു 2 മുറിക്ക്. പിന്നെ ഇവിടെ ഇതാ അമ്മ.
ആ ആ,
അപ്പൊ ഈ മുറിയുടെ ഇവിടെ അങ്ങ് ഇടിഞ്ഞ് ഉത്തരവെല്ലാം തറയെ കിടക്കുക. കട്ടയ പങ്കട്ടയായിരുന്നു, ടാർപ്പായിട്ടിരിക്കും എൻ്റെ പുറത്ത്.
ഇവിടെ അല്ലേ?
ആ ഇതിനകത്തെല്ലാം ഉത്തരം കൊടുത്തു വെച്ചേക്കോ ഇതുപോലെ.
ഇതാണ് അമ്മ.
എന്താ
ഇതാണ് kunjumol ചേച്ചിയുടെ അമ്മ. അപ്പം ഇത് ഭയങ്കര റിസ്ക്കായിട്ടാണല്ലോ ഇപ്പം നിൽക്കുന്നത് അല്ലേ? ഇവിടെ ഇങ്ങനെ ഈ പാറ ഇങ്ങനെ വീഴാൻ നിൽക്കുന്നു. ഈ പൊളിയാനുള്ള സാധ്യതയുണ്ടോ? ഇങ്ങോട്ട് മറിയാനുള്ള സാധ്യതയുണ്ടോ?
പേടിച്ചാ മഴ പെയ്യുമ്പം.
അപ്പുറവശമെല്ലാം പിന്നെ ഉത്തരവെല്ലാം പോയിരിക്കുക.
ആ,
ഇതെല്ലാം ഇവിടെ എല്ലാം ഇത് കൊടുത്തു വെച്ചിരിക്കുക, ഒടിഞ്ഞു നിൽക്കുന്നത്.
ഇതാണ് സത്യത്തിൽ kunjumol ചേച്ചിയുടെ വീട്. ഈ ഒരു വലിയ പാറയോട് ചേർന്നിട്ട് അധികം സ്പേസ് ഒന്നും നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. അധികം ദൂരത്തിലല്ലാതെയാണ് ഈ ഒരു വലിയ പാറ ഇവിടെ നിൽക്കുന്നത്. ഇത് കുറച്ച് നാളിന് മുമ്പുണ്ടായിരുന്ന ഒരു വലിയ, നമുക്കിവിടെയൊക്കെ കിട്ടിയ ഒരു വലിയ മഴയുണ്ട്. ആ മഴയുടെ ആ ഒരു സമയത്ത് ഇങ്ങനെ പാറ വന്നിട്ട് വീണ് ഈ kunjumol ചേച്ചിയുടെ ഈ വീടിൻ്റെ അടുക്കള ഭാഗം അത്രയും പൊളിച്ചുകൊണ്ട് പോയി. അപ്പോൾ പൊളിച്ച് ഇപ്പം അടുക്കള എന്ന് പറയുമ്പോൾ ആ ഒരു ചെറിയ ഷീറ്റ് ഇങ്ങനെ ചേച്ചി നേരത്തെ കാണിച്ച പോലെ ഒരു ഷീറ്റ് ഇങ്ങനെ വിരിച്ചിട്ട് അവിടെയാണ് ശരിക്കും അടുക്കളയുള്ളത്. അപ്പോൾ ഈ വീട്ടിൽ കുറേ പേര് താമസമുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഒരു അമ്മ താമസമുണ്ട്. അപ്പോൾ തന്നെ 3 അനിയത്തിയുണ്ട്, 3 മക്കളുണ്ട്.
അനിയത്തിയുണ്ട്.
kunjumol ചേച്ചിയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്ന അദ്ദേഹം ഒരു വർഷത്തിന് മുമ്പ് മരണപ്പെട്ടു പോയി. ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വല്ലാതെ ഭയം തോന്നുന്ന ഒരവസ്ഥയാണ്. ഇത് കണ്ടോ, വലിയൊരു പാറ ഇങ്ങനെ നിൽക്കുന്നു. ഈ പാറയ്ക്ക് ഒരു ബലവും അല്ലെങ്കിൽ എപ്പോഴേ എന്തും സംഭവിക്കാം. നമ്മൾ ഈ പാട്ടെല്ലാം ചേച്ചിയുടെ നമ്മൾ കേട്ടു. ചേച്ചിക്ക് നമുക്കറിയാം, ചേച്ചിക്ക് വീട്ടിലെ അവസ്ഥകളൊക്കെ കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും കാര്യമായി അക്ഷരാഭ്യാസം ചെയ്യാൻ വീട്ടിലെ സാഹചര്യങ്ങൾക്ക് സാധിച്ചില്ല. പക്ഷേ എന്നാലിപ്പോൾ പലവിധ സാഹചര്യങ്ങൾ കൊണ്ടും ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് ചേച്ചി ഇപ്പം പതുക്കെ പതുക്കെ അക്ഷരങ്ങൾ എഴുതി തുടങ്ങിയിരിക്കുന്നു. അക്ഷരം വായിച്ചു പഠിക്കുന്നുണ്ട്. ഇനിയും പതിയെ പതിയെ അക്ഷരങ്ങൾ ചേർത്ത് എഴുതാൻ ചേച്ചിക്ക് കഴിയും. എഴുതുകയും അതോടൊപ്പം ഇനിയും ഇതുപോലെയുള്ള കവിതകൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വാക്കുകൾ പലതും എവിടെ നിന്നൊക്കെയോ വരികയാണ് ചെയ്യുന്നത്. നമ്മളൊക്കെ സാധാരണ ഈ വാക്കുകൾ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഒരുപാട് വായിക്കുന്നതാണ് നമ്മളുടെ ശീലം. പക്ഷേ ചേച്ചിക്ക് അങ്ങനെയൊന്നുമില്ല. മറ്റു പലരിൽ നിന്നും കേൾക്കുന്ന ആ ചെവിത്തഴമ്പിൽ നിന്ന് കിട്ടുന്ന കുറേയധികം വാക്കുകളുണ്ട്. ആ വാക്കുകളെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ഇങ്ങനെ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് കോർത്തിണക്കിക്കൊണ്ട് തൻ്റെ ഉള്ളിലുള്ള വികാരങ്ങളും കൂടെ ചേർത്ത് കഴിയുമ്പോൾ അതിനെ മനോഹരമായ ഒരു കവിതയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഈ ചേച്ചിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇനിയും ഇവിടുത്തെ പിഞ്ചോമനകൾ ഈ ചേച്ചിയെ കൂടുതൽ ഉയരങ്ങളിലെത്താനും നന്നായി എഴുത്തു പഠിക്കാനും ഒക്കെ ഇവിടുത്തെ പിഞ്ചോമനകൾ സഹായിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു.